സിറിയയിലെ ബഷാർ അൽ അസദിന്റെ സൈന്യത്തെ പിരിച്ചുവിടുമെന്ന് HTS നേതാവ് അഹമ്മദ് അൽ ഷാറ. ബഷാർ അൽ അസദ് തുറന്ന തടങ്കൽ പാളയങ്ങൾ അടയ്ക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം സിറിയയിൽ ഇസ്രയേലിന്റെ ആക്രമണം തുടരുകയാണ്.
60,000-ത്തോളം സിറിയക്കാരെ മർദ്ദിച്ചു കൊലപ്പെടുത്തിയ തടങ്കൽ പാളയങ്ങളാണ് അടയ്ക്കുന്നത്. ബഷാർ അൽ അസദ് നേതൃത്വം നൽകിയ സൈന്യത്തെ പൂർണ്ണമായും പിരിച്ചുവിടുമെന്നും ഹയാത്ത് തഹ്രീർ അൽ ഷം നേതാവ് അഹമ്മദ് അൽ ഷാറ അറിയിച്ചു. സെഡ്നിയ ജയിലിൽ നിന്നും നിരവധി പേരെ വിമത നീക്കത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ മോചിപ്പിച്ചിരുന്നു. ഭരണകൂടത്തിന്റെ മർദ്ദക ഉപകരണമായ ഉദ്യോഗസ്ഥർക്ക് മാപ്പ് നൽകില്ലെന്നും വിമത നേതാവ് ഉറപ്പിച്ചു പറഞ്ഞു. അതേസമയം അന്താരാഷ്ട്ര തലത്തിൽ സ്വീകരിക്കുന്ന നിലപാടുകളെക്കുറിച്ച് വ്യക്തമായ സൂചനകൾ ഒന്നും തന്നെ ഇതുവരെ ഭീകരർ നൽകിയിട്ടില്ല. സിറിയയിൽ ശക്തമായ ഇസ്രയേൽ വ്യോമാക്രമണം തുടരുകയുമാണ്. ലറ്റാക്കിയ തീരത്തും ടാർട്ടസിലുമാണ് ശക്തമായ പോരാട്ടം. ലറ്റാക്കിയ തുറമുഖത്ത് വൻതോതിൽ വ്യോമാക്രമണം നടന്നു. സിറിയയിലെ സൈനിക നടപടി നാലാം ദിവസവും ഇസ്രയേൽ തുടരുകയാണ്. 500-ലേറെ സൈനിക നീക്കങ്ങളാണ് ഇതുവരെ സിറിയയിൽ ഇസ്രയേൽ നടത്തിയത്. ബഷാർ അൽ അസദിന്റെ പിതാവ് ഹഫീസ് അൽ അസദിന്റെ സ്മാരകം വിമതർ തകർത്തു. ഇക്കഴിഞ്ഞ ദിവസമാണ് സിറിയൻ നാവികസേനയുടെ 15ഓളം പടക്കപ്പലുകൾ ഇസ്രയേൽ സേന തകർത്തത്. ഗോലൻ കുന്നുകളിലെ ബഫർ സോൺ പൂർണ്ണമായും ഇസ്രയേൽ പിടിച്ചടക്കുകയും ചെയ്തു. ഇസ്രയേൽ സേന ഡമാസ്കസിനെ ഏറെ അടുത്തെത്തിയെന്ന വിവരങ്ങളും പുറത്തുവരുന്നു. രാസായുധ നിർമ്മാണ കേന്ദ്രങ്ങളിൽ വ്യാപക ആക്രമണമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രയേൽ സേന നടത്തിയത്. ഇന്റർനാഷണൽ ഡെസ്ക്, janam.